നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. യൂറോപ്പ് മാത്രമല്ല, ഓസ്ട്രേലിയയും ഭീകരരുടെ പിടിയിലാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്നലെ ബോണ്ടി ബീച്ചിൽ നടന്ന ആ ക്രൂരമായ ആക്രമണം. സിഡ്നിയിലെ ബോണ്ടി ബീച്ചിൽ രണ്ട് ഭീകരർ നടത്തിയ ക്രൂര ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് പതിനഞ്ച് പേർ. ഇരുപത്തി ഒൻപതിലധികം ആളുകൾക്ക് പരിക്കേറ്റു. ഇന്ത്യൻ സമയം ഉച്ച കഴിഞ്ഞ് രണ്ട് പതിനേഴോടെയായിരുന്നു ആക്രമണം. ജൂതി ആഘോഷമായ ഹനൂക്ക ആരംഭിച്ച ആദ്യ ദിവസം തന്നെ ഭീകരർ ആ ജൂത സമൂഹത്തിന് നേർക്ക് വെടിയുതിർത്തു. അക്രമികളിൽ ഒരാളെ പോലീസ് വെടിവെപ്പിൽ കൊലപ്പെടുത്തി. സിഡ്നിയിലെ പ്രധാന വിനോദ കേന്ദ്രമാണ് പ്രശസ്തമായ ബോണ്ടി ബീച്ച്. ഹനൂക്ക ഫെസ്റ്റിവലിന്റെ തുടക്കമായതുകൊണ്ട് നൂറുകണക്കിന് ആളുകൾ ബോണ്ടി ബീച്ചിൽ തടിച്ചുകൂടി. കൊച്ചുകുട്ടികളെയും വയോധികരെയും വരെ അവർ ഉന്നമിട്ട് വെടിവെച്ച് വീഴ്ത്തി. അതിക്രൂരമായ ആക്രമണമാണ് അവിടെ നടന്നത്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. വെടിവെപ്പിന് പിന്നിൽ പ്രവർത്തിച്ച രണ്ടുപേരെ പോലീസ് തിരിച്ചറിഞ്ഞു. നവീദ് അക്രം എന്ന ഇരുപത്തിനാലുകാരനും അയാളുടെ പിതാവുമാണ് അക്രമികൾ. പാകിസ്ഥാനിൽ നിന്ന് കുടിയേറിയതാണ് അക്രമിയെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. നഗരപ്രാന്തത്തിലുള്ള അക്രമിയുടെ വീട് റെയ്ഡ് ചെയ്തുവെന്ന് പോലീസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഇസ്രയേലിന് നേർക്ക് ഹമാസ് നടത്തിയ കൊടുംക്രൂര ആക്രമണം. അതിനുശേഷം ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സെമറ്റിക് വിരുദ്ധ ആക്രമണങ്ങളുടെ തുടർ പരമ്പരകളുണ്ടായി. ഇത്തരമൊരു ഭീകരാക്രമണം കഴിഞ്ഞ കുറേ കാലമായി ഓസ്ട്രേലിയയിലുള്ള ജൂത സമൂഹം വല്ലാതെ ഭയപ്പെട്ടിരുന്നു. ഹനൂക്കയുടെ ആദ്യ ദിനം തന്നെ ജൂത സമൂഹത്തെ ലക്ഷ്യമിട്ട് അവർ ആക്രമണം നടത്തുന്നു. ഇതിനു മുൻപും പലവട്ടം ഓസ്ട്രേലിയയിലെ ജൂത സമൂഹം വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. ഇസ്ലാമിക തീവ്രവാദികളുടെ ഒരു കൂട്ടം ഓസ്ട്രേലിയയിലെ ജൂതന്മാരെ പരസ്യമായി വേട്ടയാടുകയും സിഡ്നി ഓപ്പറ ഹൗസിന് പുറത്ത് ജൂതന്മാർ എവിടെയെന്ന് ആക്രോശിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം സിനഗോഗുകളും ചൈൽഡ് കെയർ സെന്ററുകളുമൊക്കെ ഈ തീവ്രവാദികൾ ബോംബിൽ തകർത്തു. ആവർത്തിച്ചുള്ള മുന്നറിയിപ്പുകൾ ഭരണകൂടം അവഗണിച്ചുവെന്നാണ് ജൂത സമൂഹം പറയുന്നത്. ഇക്കാര്യം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ ആവർത്തിക്കുന്നു. ഓസ്ട്രേലിയയിലെ ജൂത സമൂഹത്തിന് നേരെ നടന്ന തുടർ ആക്രമണങ്ങളോട് അവർ മുഖം തിരിച്ചു. ഓസ്ട്രേലിയൻ ലേബർ ഭരണകൂടം ഇസ്ലാമിക വോട്ടുകളുടെ പിൻബലത്തിലാണ് ഇപ്പോൾ അധികാരത്തിൽ തൂങ്ങി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക സമുദായ വോട്ടുകളെ അകറ്റും വിധമുള്ള നടപടികൾ അവർ ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രാജ്യം മുമ്പത്തേക്കാൾ കൂടുതൽ അപകടകരമായി മാറി. തീവ്രവാദികളുടെ പിടിയിലേക്ക് ഓസ്ട്രേലിയയും പതിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ലോകത്തിന് മുന്നിലെന്ന് ഇസ്രയേൽ പറയുന്നു. ഓസ്ട്രേലിയയിലുള്ള ജൂത സമൂഹം ഇപ്പോൾ ഇസ്രയേലിലേക്ക് മടങ്ങിപ്പോകുന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ തുടങ്ങി. അത്രയേറെ അപകടകരമാണ് ഓസ്ട്രേലിയയിൽ താമസിക്കുന്നത് എന്നവർ കണക്കുകൂട്ടുന്നു. ഓസ്ട്രേലിയ നേരത്തെ പലസ്തീൻ രാഷ്ട്രവാദം അംഗീകരിച്ചിരുന്നു. ഇസ്രയേൽ സർക്കാരിനെതിരെ ലേബർ മന്ത്രിമാർ അതിശക്തമായ പ്രസ്താവനകൾ നടത്തി.
ഒക്ടോബർ ഏഴിലെ കൂട്ടക്കൊലകൾ നടന്ന സ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവർ വിസമ്മതിച്ചു. വിചിത്രമായ നടപടികളാണ് ഓസ്ട്രേലിയൻ ഭരണകൂടം കൈക്കൊണ്ടത്. ഒരു വശത്ത് ജൂതവിരുദ്ധതയ്ക്കെതിരെ പ്രത്യേക ദൂതനെ നിയോഗിച്ചു. എന്നാൽ മറുവശത്ത് ഇസ്ലാമോഫോബിയക്കെതിരെയും പ്രത്യേക ദൂതനെ അവർ നിയോഗിച്ചു. ജൂതവിരുദ്ധതയെ ഗൗരവമായി നേരിടുന്നതിൽ ഓസ്ട്രേലിയൻ സർക്കാർ പരാജയപ്പെട്ടു. അതിൻ്റെ അനന്തരഫലമാണ് ഇപ്പോൾ കാണുന്ന ഈ തീവ്രവാദ ആക്രമണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പതിനുമിടയിൽ ഓസ്ട്രേലിയയിൽ ഉടനീളം ആയിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് ജൂതവിരുദ്ധ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനും പുറമെ രാജ്യവ്യാപകമായി രണ്ടായിരത്തി അറുപത്തിരണ്ട് ആക്രമണങ്ങൾ കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്തു. സിനഗോഗുകൾ, പ്രീ സ്കൂളുകൾ, മറ്റ് ജൂത സ്ഥാപനങ്ങൾ എന്നിവയെ ഭീകരർ പലപ്പോഴും ലക്ഷ്യം വെച്ചു. റിപ്പോൺലിയയിലെ അഡാസ് ഇസ്രയേൽ സിനഗോഗിൽ രാവിലെ പ്രാർത്ഥനകൾ നടത്തുന്നതിനിടയിൽ മുഖംമൂടി ധരിച്ച വ്യക്തികൾ തീയിട്ട ഒരു സംഭവമുണ്ടായി. അന്ന് തീപിടുത്തത്തിൽ വ്യാപക നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സിഡ്നിയിലെ അല്ലാവ സിനഗോഗിൽ സ്വസ്തിക ഗ്രാഫിറ്റി ആലേഖനം ചെയ്തിരുന്നു. പിറ്റേന്ന് സിഡ്നിയിലുള്ള ന്യൂടൗൺ സിനഗോഗും സമാനമായി വികൃതമാക്കപ്പെട്ടു. സിഡ്നിയിലെ നിരവധി കാറുകളിൽ സെമറ്റിക് വിരുദ്ധ വാക്യൂം സ്പ്രേ പെയിന്റ് ചെയ്യുകയും ചെയ്തിരുന്നു അക്രമികൾ. ജൂത സമൂഹത്തിന്റെ നിരവധി വാഹനങ്ങൾ അവർ തീയിട്ട് നശിപ്പിച്ചു. പൊതു അന്തരീക്ഷത്തിൽ വളരെ പ്രകടമായ മാറ്റങ്ങൾ വരുത്തിയാൽ മാത്രമേ ഓസ്ട്രേലിയയിലെ ജൂത സമൂഹത്തിന് സുരക്ഷ കൈവരിക്കാൻ കഴിയൂ എന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രിയുടെ ഒരു പ്രസ്താവന രണ്ട് മാസങ്ങൾക്ക് മുൻപ് നമ്മൾ കേട്ടു. ഓസ്ട്രേലിയയിൽ മുഴങ്ങിക്കേട്ട ചില മുദ്രാവാക്യങ്ങൾക്കെതിരെ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ഇസ്രയേൽ കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്തിഫാദയെ ആഗോളവൽക്കരിക്കുക, നദിയിൽ നിന്ന് കടലിലേക്ക് പലസ്തീൻ സ്വതന്ത്രമാക്കുക, ഇസ്രയേൽ പ്രതിരോധ സേനയ്ക്ക് മരണം തുടങ്ങിയ ആഹ്വാനങ്ങൾ ഓസ്ട്രേലിയയിൽ ഉയർന്നു. ഇതൊന്നും സംസാര സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമല്ല എന്ന് ഇസ്രയേൽ ഓസ്ട്രേലിയയെ ഓർമ്മപ്പെടുത്തി. ഇത്തരം മുദ്രാവാക്യങ്ങളും പ്രകടനങ്ങളുമാണ് ഒടുവിൽ വലിയ ആക്രമണത്തിലേക്ക് വഴിവെച്ചത്. ഓസ്ട്രേലിയയിൽ ഉടനീളം ആഴ്ചതോറുമുള്ള സെമറ്റിക് വിരുദ്ധ പ്രതിഷേധങ്ങൾ, ചില മതപുരോഹിതന്മാരുടെ വിദ്വേഷ പ്രസംഗങ്ങൾ, മ്ലേച്ഛമായ സർവകലാശാലകൾ, തീവ്രവാദ സാധ്യതയുള്ള മറ്റ് കലാലയങ്ങൾ, ഇത്തരം മുന്നറിയിപ്പുകൾ ഓസ്ട്രേലിയൻ ഭരണകൂടം അവഗണിച്ചുവെന്നാണ് ഇസ്രയേൽ പറയുന്നത്. ചുരുക്കത്തിൽ സമീപ വർഷങ്ങളിൽ ഓസ്ട്രേലിയൻ ജൂത സമൂഹം സെമറ്റിക് വിരുദ്ധ ആക്രമണങ്ങളിലും ഭീഷണികളിലും ഭയാനകമായ ഒരു വർധനവ് നേരിട്ടിരുന്നു. ബോണ്ടി ബീച്ച് കൂട്ടക്കൊല ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. ജനക്കൂട്ടത്തെ മറികടന്ന് ഒരു നടപ്പാലത്തിൽ നിന്ന് രണ്ടാളുകൾ അവർക്ക് നേരെ ക്രൂരമായി ആക്രമണം നടത്തുന്നു. ജൂത ന്യൂനപക്ഷത്തിന് സുരക്ഷിതമായി കഴിയാൻ ഒരിടം എന്ന നിലയിൽ ഏറെ പ്രശസ്തമായിരുന്നു ഓസ്ട്രേലിയ.
എന്നാൽ ആ അധ്യായം മറഞ്ഞിരിക്കുന്നു. ഇന്ന് ജൂത സമൂഹത്തിന് നേർക്കാണ് ഇവർ ആക്രമണങ്ങൾ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ നാളെ ഓസ്ട്രേലിയൻ ജനതയും സുരക്ഷിതരായിരിക്കില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇത്തരം ആക്രമണങ്ങളിലൂടെ. ജൂതവിരുദ്ധ വംശീയത സമൂഹത്തിന്റെ അതിരുകൾ വിട്ട് മുഖ്യധാരയുടെ ഭാഗമായി മാറിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇപ്പോഴത് ഇസ്രയേൽ. ഇതവിടെ സാധാരണവൽക്കരിക്കുകയും വളരുകയും ചെയ്യുന്നു. ഇപ്പോൾ അവർ ലക്ഷ്യമിടുന്നത് ജൂത സമൂഹത്തെയാണ് എങ്കിൽ നാളെ അവരുടെ തന്നെ ജനത്തെ അവർ കൊന്നൊടുക്കും. സിഡ്നിയിലും മെൽബണിലുമുള്ള ജൂത സമൂഹം ഒട്ടും സുരക്ഷിതരല്ല എന്ന ഓർമ്മപ്പെടുത്തൽ ഇപ്പോൾ ശക്തമാവുകയാണ്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ പ്രധാനമന്ത്രി ആന്റണി അൽബനീസിന്റെ ഒരു പ്രഖ്യാപനം, ഓസ്ട്രേലിയയിൽ നടന്ന ചില ആക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചത് ഇറാൻ എന്ന ആരോപണമായിരുന്നു ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ഉയർത്തിയത്. ഇതിന്റെ പേരിൽ സർക്കാർ ഇറാന്റെ അംബാസഡറെ രാജ്യത്ത് നിന്ന് പുറത്താക്കി. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിനെ ഒരു ആഗോള ഭീകര സംഘടനയായി അവർ പ്രഖ്യാപിച്ചു. ഓസ്ട്രേലിയൻ മണ്ണിൽ നടത്തിയ ആക്രമണങ്ങളെ അസാധാരണവും അപകടകരവുമായ ആക്രമണങ്ങളെന്നാണ് അന്ന് പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. ഓസ്ട്രേലിയയിൽ നടന്ന ആക്രമണങ്ങളിൽ ഇറാന്റെ പങ്ക് കൃത്യമായി ഓസ്ട്രേലിയ ലോകത്തിന് മുന്നിൽ കാട്ടിക്കൊടുത്തു. ഇറാനിയൻ പ്രോക്സികളിലേക്ക് വിരൽ ചൂണ്ടുന്നതായിരുന്നു പല ആക്രമണ സംഭവങ്ങളും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ട് പ്രധാന ആക്രമണ സംഭവങ്ങൾക്ക് പിന്നിൽ ഇറാനാണ് എന്ന് ഓസ്ട്രേലിയൻ അധികൃതർ കണ്ടെത്തി. അതിൽ മെൽബണിലെ അഡാസ് ഇസ്രയേൽ സിനഗോഗിൽ നടന്ന സ്ഫോടനവും ഉൾപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ബ്യൂണസ് ഐറിസിൽ ജൂത കമ്മ്യൂണിറ്റി സെന്ററിൽ നടന്ന ആക്രമണത്തിൽ അന്ന് കൊല്ലപ്പെട്ടത് എൺപത്തിയഞ്ച് ആളുകൾ. ഇതിനുശേഷം ജൂത സമൂഹത്തിന് നേർക്ക് നടന്ന ഏറ്റവും മാരകമായ ആക്രമണമാണ് ഇക്കഴിഞ്ഞ ദിവസം ബോണ്ടി ബീച്ചിലുണ്ടായത്. ജൂത സമൂഹത്തിൽ ഭയം ജനിപ്പിക്കുക, അവരുടെ സുരക്ഷാ വിഭവങ്ങൾ ചോർത്തുക, ജൂതന്മാരുടെ ദൈനംദിന ജീവിതത്തെ തടസ്സപ്പെടുത്തുക എന്നിവയാണ് ഈ ആക്രമണത്തിൽ ഭീകരർ ലക്ഷ്യമിടുന്നത്. ജൂത സ്ഥാപനങ്ങൾക്ക് ചുറ്റും പട്രോളിംഗ് ഏർപ്പെടുത്തിയിരുന്നുവെന്നാണ് ഇപ്പോൾ ഓസ്ട്രേലിയൻ ഭരണകൂടം പറയുന്നത്. പാർക്കുകളിലും മറ്റ് പൊതു ഇടങ്ങളിലും സമൂഹം ഒരുമിച്ച് ചേരുമ്പോൾ എങ്ങനെ ഇത്ര കനത്ത സുരക്ഷയൊരുക്കുമെന്ന് ഭരണകൂടം ചോദിക്കുന്നു. മറുവശത്ത് ലോകത്തെ നടുക്കിയ ആക്രമണമാണ് ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. ആറു മിനിറ്റോളം നീണ്ടുനിന്ന കൊടുക്രൂര ആക്രമണം. നൂറിലധികം വെടിയാണ് അക്രമികൾ ഉതിർത്തത്. ഇപ്പോൾ പതിനൊന്ന് മിനിറ്റിലേറെ ദൈർഘ്യമുള്ള ഒരു വീഡിയോ വൈറലാണ്. അതിൽ ആക്രമണം കൃത്യമായി പ്രതിപാദിച്ചിരിക്കുന്നു. സജീദ് അക്രം എന്ന ആക്രമകാരിയാണ് ആക്രമണങ്ങൾക്ക് തുടക്കമിട്ടത്. ആദ്യം രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന രണ്ടുപേർക്ക് നേരെ അയാൾ നീണ്ടിയൊരു ബാറിൽ പോലെ തോന്നിക്കുന്ന തോക്കുയർത്തി വെടിവെക്കുന്നു. ആക്രമണം തുടങ്ങി മുപ്പത്തിയഞ്ച് സെക്കൻഡുകൾക്കുള്ളിൽ സാജിദ് അക്രം ബ്രിഡ്ജിലെ ഷൂട്ടിംഗ് പൊസിഷനിൽ നിന്ന് മാറുന്നു. തുടർന്നയാൾ രണ്ട് മിനിറ്റും അൻപത്തി ഒൻപത് സെക്കൻഡും ആ വീഡിയോ ഫ്രെയിമിന് പുറത്താണ്.
ആ സമയത്ത് അയാളുടെ മകൻ പാലത്തിൽ കിടന്നിരുന്ന രണ്ടാമത്തെ തോക്ക് കയ്യിലെടുത്തതിന് ശേഷം ഹനൂക്ക പരിപാടിയുടെ ദിശയിലേക്ക് വെടിയുതിർക്കുന്നത് കാണാം. പാലത്തിൽ നിന്നിറങ്ങുമ്പോൾ ഒരു കാഴ്ചക്കാരൻ സാജിദ് അക്രമിനെ നേരിടുകയും നിരായുധനാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ തീവ്രവാദിയുടെ മകൻ തോക്കുമായി വീണ്ടും പാലത്തിലേക്ക് തിരികെ കയറി വരുന്നത് കാണാം. സാജിദ് അക്രം മകനൊപ്പമാണ് ആക്രമണത്തിനെത്തിയത്. രണ്ടുപേരുടെയും കയ്യിൽ നീണ്ട ബാരൽ തോക്കുകൾ. അവരുടെ കാറിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തു. പിന്നീട് പോലീസിന്റെ വെടിയേറ്റ് നവീദ് അക്രം താഴെ വീഴുന്നു. വീണ്ടും എഴുന്നേറ്റ് മറ്റുള്ളവർക്ക് നേരെ വെടിയുതിർത്താനുള്ള ശ്രമം. എന്നാൽ വീണ്ടും അയാൾക്ക് പോലീസിൽ നിന്ന് വെടിയേൽക്കുന്നു. ഒടുവിൽ ഏഴ് മിനിറ്റുകൾക്ക് ശേഷമാണ് പല ദിശകളിൽ നിന്നും പോലീസ് ആ ഷൂട്ടിംഗ് നടന്ന സ്ഥലത്തേക്ക് നീങ്ങി വരുന്നതായി കാണപ്പെടുന്നത്. അക്രമികളായ രണ്ടുപേർ, ഒരാളുടെ പ്രായം അൻപത് വയസ്സ്, മറ്റേയാളുടേത് ഇരുപത്തിനാല്. അച്ഛനും മകനുമെന്നാണ് ഇപ്പോൾ ഓസ്ട്രേലിയൻ പോലീസ് പറയുന്നത്. ആറ് തോക്കുകൾ കൈവശം വയ്ക്കാനുള്ള ലൈസൻസ് പിതാവ് സാജിദ് അക്രം നേടിയിരുന്നു. മകൻ നവീദ് അക്രം പോലീസിന്റെ വെടിയേറ്റ് ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. ഓസ്ട്രേലിയ ആക്രമണത്തെ ഒരു ഭീകരപ്രവർത്തനമായി പ്രഖ്യാപിച്ചു. ഓസ്ട്രേലിയൻ സെക്യൂരിറ്റി ഇന്റലിജൻസ് ഓർഗനൈസേഷന് ഈ ആക്രമണകാരികളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഡിസ്നി സെൽ നേതാവ് ഐസക് അൽ മദാരിയെ അറസ്റ്റ് ചെയ്തതിനു ശേഷം നവീദ് അക്രം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അന്നു മുതൽ ഐ എസുമായി ഇയാൾ വലിയ ബന്ധം സൂക്ഷിക്കുന്നു. ഓസ്ട്രേലിയൻ സെക്യൂരിറ്റി ഇന്റലിജൻസ് ഓർഗനൈസേഷന്റെ റിപ്പോർട്ട് അനുസരിച്ച് തീവ്ര ഇസ്ലാമിക് ഗ്രൂപ്പുകളാണ് ഇപ്പോൾ ഓസ്ട്രേലിയയിൽ വ്യാപകമായ തീവ്രവാദി ആക്രമണങ്ങൾക്ക് ശ്രമിക്കുന്നത്. ചുരുക്കത്തിൽ ഇസ്ലാമിക ഭീകരത ഒരു ആഗോള ഭീഷണിയായി തുടരുന്നു. ഓസ്ട്രേലിയ പോലും അതിൽ നിന്ന് ഭിന്നമല്ല എന്ന് വ്യക്തം. ഐ എസും അൽ ഖയ്ദയും മിഡിൽ ഈസ്റ്റിലും ആഫ്രിക്കയിലും മധ്യേഷ്യയിലും അഫ്ഗാനിസ്ഥാനിലും ഇപ്പോൾ കൂടുതൽ സജീവമായി തുടരുന്നു. ഈ നെറ്റ്വർക്കുകൾ ഓസ്ട്രേലിയയും പിടിമുറുക്കിയെന്നർത്ഥം. എന്നാൽ പ്രതീക്ഷയുടെ മറ്റൊരു ചിത്രം ഈ ആക്രമണത്തിനൊടുവിൽ തെളിഞ്ഞു. നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു മുസ്ലിം പഴക്കട ഉടമ അഹമ്മദ് അൽ അഹമ്മദ് എന്നയാൾ ആക്രമണകാരിയെ ഒരു വാഹനത്തിന് പിന്നിൽ നിന്ന് ഇയാൾ നിരീക്ഷിക്കുന്നു. പിന്നീട് തോക്കുധാരിയായ ആ ഭീകരനടുത്തേക്ക് ഇയാൾ പാഞ്ഞെടുക്കുന്നു. ആക്രമണകാരിയെ പിന്നിൽ നിന്നാണ് അഹമ്മദ് പിടികൂടിയത്. അയാൾ നിഷ്പ്രയാസം കീഴ്പ്പെടുത്തുന്നു. അതിനുശേഷം അയാളിൽ നിന്ന് ആ തോക്ക് പിടിച്ചെടുത്ത് ആക്രമണകാരിയുടെ നേർക്ക് അയാൾ ചൂണ്ടി. ഏറ്റവും മോശമായ സാഹചര്യം, മനുഷ്യത്വത്തിന്റെ ഏറ്റവും മികച്ച അടയാളമാണ് അഹമ്മദിൽ നിന്ന് ലോകം കണ്ടത്. ഒരു മനുഷ്യന്റെ ധീരത, അതും ഒരു മുസ്ലിം സമുദായ അംഗം. ഓസ്ട്രേലിയൻ സർക്കാർ ജൂതവിരുദ്ധത ആളിക്കത്തിക്കുന്നുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഓസ്ട്രേലിയയിൽ ജൂതന്മാർക്ക് മാത്രമല്ല, നാളെ മറ്റുള്ളവർക്ക് നേരെയും തീവ്ര ഇസ്ലാമിസ്റ്റുകൾ തോക്ക് ചൂണ്ടുമെന്ന് നെതന്യാഹു ഓർമ്മപ്പെടുത്തുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.